നിങ്ങൾ ആരാ ഉദ്ദേശിച്ചത്?
എന്റെ സ്വന്തം.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്താ അറിയില്ല, ഭയങ്കര മടിയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യാനൊക്കെ. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടത്, വീഡിയോസൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒന്ന് ചെറുതായിട്ടൊരു വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ അതാ എന്താ എണീറ്റ് വന്ന പാടേണ് കേട്ടോ. കടല തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടൊരു കറി വെക്കണം, പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, അതിന്റെ പരിപാടിയിലാണ്. അപ്പോൾ കുക്കറൊക്കെ ഉണ്ടായാൽ എന്തൊരു സുഖമാണെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. എത്ര എളുപ്പം നമ്മളെ കടലൊക്കെ വേവും. നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാണ് ഞാനൊരു കുക്കറിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3-4 വിസിലാകുമ്പോഴേക്കും നമ്മളെ കടലൊക്കെ സുഖമായിട്ട് വേവുമല്ലേ. എല്ലാച്ചെങ്കിൽ നമ്മൾ വിറകടുപ്പിലൊക്കെ വെച്ച് എത്ര നേരം അത് അടുപ്പത്ത് കിടക്കണം. അപ്പോൾ അതാക്കണ അതിക്കുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാട്ടോ കടലൊക്കെ ഒന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് തക്കണ സ്റ്റൗമിക്കാണ്ട് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചപ്പാത്തി പണിയാണ് കേട്ടോ. രാവിലെ ചപ്പാത്തി വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, എന്നാലും വേണ്ടിയില്ല, കുറച്ച് പൊടി അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അത് ഇനി അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നാശമായി പോകും. അപ്പോൾ ആ സമയത്ത് വൈകുന്നേരം പിന്നെ നമ്മൾ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കലുമില്ല കേട്ടോ. രാവിലെ എങ്ങനെയെങ്കിലും ഇത് ഉണ്ടാക്കിയാലും അതാണ് ചിലവായിക്കോളും വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഷോൾഡർ വേദന വീണ്ടും ഇളകിയിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. നമ്മൾ ദിവസം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഫ്ലോയിൽ അങ്ങനെ പോകും. അതിന്റെ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നോ എന്നാൽ പിന്നെ അയിമയ്ക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നൂല. ഇതന്നെ ഇപ്പം ഞാൻ 2-3 ദിവസമൊക്കെ എടുത്ത വീഡിയോ ഒക്കെ പാടെ കൂട്ടി യോജിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരെ റീച്ചില്ല. സത്യസന്ധമായിട്ട് വല്ല വീഡിയോയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ ഒരു മനുഷ്യന്മാരും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം അപ്പോൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ പിന്നെ വീഡിയോ ഇടാനേ തോന്നൂല കേട്ടോ. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ പക്ഷേ നമുക്കിതൊന്നും പറ്റണ്ട ഒഴിവാക്കാനും പറ്റണില്ല. ഇഷ്ടമാണ് വീഡിയോ എടുക്കണം പിടിക്കണതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾക്കാർ കണ്ടിട്ടില്ല വെച്ചെങ്കിൽ അത് ഭയങ്കര മടിയാണ്, ഒരു ലൈക്കും ഇല്ല വ്യൂസും ഇല്ല. അപ്പോൾ പിന്നെ ഈ പരിപാടിയാണ് നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തിയൊക്കെ കുഴച്ചിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മതി, ഞങ്ങൾ 2-3 ആളല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ളതെന്നുള്ള രീതിയിൽ കുറച്ച് പൊടിനെ എടുത്തിട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കയ്യും കൈപ്പലൊക്കെ ഭയങ്കര വേദനയാണ് ഇപ്പോൾ. അപ്പോൾ പിന്നെ വല്ലാതെ കെട്ടി മറിയാനൊന്നും നിന്നില്ല, കുഴക്കലൊക്കെ മോശമാണ്. എന്നാലും ചപ്പാത്തി ആയാൽ മതിയല്ലോ എന്നുള്ള രീതിയിലാട്ടോ നല്ലോണം കുഴച്ച് പരത്തി ഉണ്ടാക്കണ ആ ചപ്പാത്തീന്റെ രുചിയൊന്നും തരികിടപ്പണി കൊണ്ട് കുഴച്ചുണ്ടാക്കണേനൊന്നും കിട്ടൂല. പിന്നെ ആക്കം പോലെയാണ് കേട്ടോ ഒന്ന് ചപ്പാത്തി പണിയൊക്കെ എടുക്കണതേ. പിന്നെ നിങ്ങളാ ആക്കം പോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. ഹായ്, അപ്പോൾ കാണാൻ എന്ത് രസമല്ലേ, എത്ര എളുപ്പം കൊണ്ട് ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു. ഇനി ഇന്നത് വേഗം നല്ല ചുടട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ എണ്ണയും മെഴുക്കൊന്നും പുരട്ടലില്ല, അത് അങ്ങനെ അങ്ങോട്ട് ചുട്ടെടുക്കൽ തന്നെ ചെയ്യലുള്ളൂ കേട്ടോ. ചപ്പാത്തി കണ്ടോ കുഴേന്റെ കമ്മി കണ്ടോ തോന്നുന്നുണ്ട്, പൊള്ളയ്ക്കലൊക്കെ വളരെ കുറവാണ്, അതൊന്നും സാരമില്ല. പിന്നെ വൈക്കാത്തപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നെ നമ്മളെ കുക്കറിലുള്ള കടലൊക്കെ ഇതാക്കണവിടെ നല്ല രീതിയിൽ വിസിലൊക്കെ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അതിന്റെ എന്താ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടലക്കൂട്ടം കുറച്ചൊന്ന് നീട്ടിക്കഴിഞ്ഞാലേ ഇന്ന് ചോറിക്കൊന്നും ഇപ്പോൾ അത് മതിയെന്നാണ് വിചാരിക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ചമ്മന്തി ആയാലും കുഴപ്പമില്ല, ഞാൻ എന്തുണ്ടെങ്കിലും ചോറ് കഴിക്കും. പിന്നെ ചോറിന് ഒരു കഷ്ണം ഉണക്കമീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഇഷ്ടം. അപ്പോൾ അത് നമ്മളെ കടലക്കറിക്കുള്ള മസാല റെഡിയാക്കുകയാണ് കേട്ടോ. തക്കാളി, ഉള്ളി, എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചി സംഭവങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. മസാലപ്പൊടിയൊക്കെ അതിലിട്ടിട്ടുണ്ട്. നമ്മളെ കടലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കി ഇതാക്കണം കേട്ടോ. അപ്പോൾ കറിക്ക് കുറുക്കൽ കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കടല അങ്ങോട്ട് അരച്ചിട്ടാൽ മതി. അപ്പോൾ ഞാനതാക്കണം കുറച്ച് കടല അരച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടിയും വെതറിട്ടിട്ടുണ്ട് കേട്ടോ, അത് മതി.
പൊട്ടിയിട്ട അവസ്ഥയാണ് കേട്ടോ. നമ്മളെ ചുമരൊക്കെ ഇതാക്കണ പൊള്ള പൊന്തി പപ്പടം പോലെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ കുത്തി കളഞ്ഞാണ്ട് ഇവിടെ ടൈല് ഇടാന്നുള്ള ഉദ്ദേശത്തിലാണേ. അപ്പം ചട്ടകം കൊണ്ട് എന്താ തേക്കാത്തത്? ഏ, സിമെൻറ്റ് തേക്കണ ചട്ടകം എന്തേ?
ഉണ്ട്.
അത് വേണ്ട.
വീഡിയോ എടുക്കുകയാണെങ്കിൽ ചോദിക്കണ്ടേ, രണ്ടാമത് ചോദിക്കേ.
ആ വീഡിയോയിലാണ്, വീഡിയോ എടുക്കുകയാണ്. എന്തിനാ ചട്ടകം ഉപയോഗിക്കാത്തത്?
അത് എടുക്കളെ.
ഓ, പറയാൻ വലിയ വീഡിയോ.
ഇത് എയർ പോവാനേ ആദ്യമൊക്കെ നിന്നോട് പറഞ്ഞാണ്ട് ചെയ്യിപ്പിക്കണ്ടേ, അല്ലാതെ.
അതൊന്നുമില്ല, റീക്രിയേഷൻ ഒന്നുമില്ല നമ്മളെ വീഡിയോയിൽ.
ആ എന്നാ വേണ്ട.
ഇതാ തീർക്കള കനമില്ലാത്ത തീർക്കള.
ഇത് മറ്റാൾ കൊണ്ടേ കൊടുക്ക്.
നിങ്ങൾ ആരുദ്ദേശിച്ചേ?
എൻ്റെ സ്വന്തം ഭാര്യാപിതാവിനെ.
ഞാൻ പറയട്ടെ കേട്ടോ, എൻ്റെ അച്ഛനോട് പറയട്ടെ കേട്ടോ.
അതിന് ഞാൻ തോന്നിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ചെറിയ ഈർക്കൾ പല്ല് കുത്താനൊക്കെ പറ്റും, വലുതാണെങ്കിൽ പറ്റൂല്ലോ, പല്ലിൻ്റെ ഇട കേടാവൂലേ.
എൻ്റെ അച്ഛക്കയുടെ പല്ല്.
ഉള്ള പല്ല് കുത്താനേ.
പാട് ചെയ്യുന്നത് എന്താണെന്നറിയോ, നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ പിന്നെ അപ്പുറത്തുനിന്നുള്ള ചീതം വന്നിട്ട് നനവ് വന്നിട്ട് ഈർപ്പം പൊട്ടിയിട്ട ഭാഗമൊക്കെ അങ്ങട് പൊള്ളച്ചിരുന്നു കേട്ടോ. പൊള്ളയ്ക്കുകയെന്ന് മാത്രമല്ല, അത് അടർന്ന് ഇങ്ങനെ വീഴുമായിരുന്നു. അപ്പോൾ ഒരു കണ്ടൊരു ഐഡിയയാണ് ഉൾഭാഗം നമുക്ക് ടൈലൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു 2-3 കഷ്ണം വാങ്ങിയിട്ട് അളന്ന് മുറിച്ച് ഏതായാലും ആൾ ആ പണിയിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പറഞ്ഞത് തമാശ രൂപത്തിലാണ് കൂട്ടിയാൽ മതി കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് സംസാര വിഷയമാണ്, അതൊന്നും ഞാൻ കാര്യമായിട്ട് എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊള്ളയ്ക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും നല്ലത് ടൈലൊട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതാക്കണ നല്ല വൃത്തിയായിട്ടോ അപ്പോൾ സിറ്റ് ഔട്ട്. അപ്പോൾ ഇത് നമുക്ക് പണിക്കാരനൊക്കെ ഉള്ളതല്ലേ, ടൈലും പണിക്കാരനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതാ കുറച്ച് ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വാങ്ങിയതാണ് കേട്ടോ. ഒന്ന് പുറത്ത് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു ഇളനീർ. അപ്പോൾ ഇളനീർ കൊണ്ട് നല്ല ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താ പുറത്തുനിന്ന് വാങ്ങണ ഇളനീരിന് ചിലപ്പോൾ ഉള്ളിൽ കഴമ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതെന്തായാലും എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ പൊളിച്ച് വെക്കുമ്പോൾ അതിലിതാ കുറച്ച് കഴമ്പൊക്കെ കാണാൻ കേട്ടോ. എല്ലാതും ഒന്നുണ്ട് ഒരു സ്പൂൺ കൊണ്ട് തന്നെ അതിൻ്റെ കോരിയെടുത്തതിന് ശേഷം ഞാൻ മിക്സീൻ്റെ ജാറിക്കാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പാലും എന്താ കുറച്ച് പഞ്ചസാരയും ഒരു 2 മണി എന്താ നമ്മളെ ഏലക്കായും ഒക്കെ കൂടെ ഉണ്ട് അടിച്ചിട്ട് നല്ല ഐസും കൂട്ടിയിട്ടുണ്ട് അടിച്ചിട്ട് അത് കുടിച്ചാണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു എനർജിയാണ് ഇളനീർ ജ്യൂസ്, ഇളനീർ വെള്ളം ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഉള്ളതൊക്കെ ഉണ്ട് ചിരണ്ടി ഒന്ന് ഇതാക്കട്ടെ, റെഡിയാക്കട്ടെ, കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ.
മടി, ഭയങ്കര മടിയെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഒരുപാട് തുണികളൊക്കെ അവിടെ കൂട്ടി കിടക്കുന്നുണ്ട്. ആകെ ആകെ അലങ്കോലായി കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നന്നാക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കണ്ണൊക്കെ ആകെ മടിയുടെ ലക്ഷണമാവും, കണ്ണും മുഖമൊക്കെ ആകെ ചേർത്തിട്ടുണ്ട്. എന്താ ചെയ്യുക, ഇപ്പോൾ കുറേ ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോ ഒക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നമ്മൾ അലമാരയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവസ്ഥ ഇതാക്കണം. ഞാൻ അങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ മടക്കി വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇനി ഇതൊക്കെ എടുക്കണം. അപ്പോൾ പഴയതല്ല, മടക്കി വെക്കാനുള്ളതൊരു വക ഉണ്ട്. അലമാരയിൽ നിന്നൊരു വക എടുത്ത് മാറ്റാനുണ്ട് കണ്ടോ. ഒന്നിച്ച് കിടക്കേക്കാൻ ഇട്ടതാണ് കേട്ടോ. പഴയ തുണികൾ അലമാരയിലുള്ളതൊക്കെ ഒന്നുകൊണ്ട് മാറ്റി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ തുണികൾ കൂടി കിടക്കാൻ കാരണം അലമാരത്തെ കുറേ തുണികൾ ഞാൻ കിടക്കേക്കിട്ട് വലിച്ചിട്ടതാണ് കേട്ടോ. മാത്രമല്ല പിന്നെ 2 ദിവസം നമ്മൾ അലക്കിയ തുണികൾ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു കൂടിയാണ്ടും ഒരു വക കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് നീറ്റാക്കട്ടെ. പിന്നെ ഞാൻ അലമാരയിൽ നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് തുണികളൊക്കെ ഇരുന്നിരുന്നു കേട്ടോ. അതൊക്കെ ആണ്ട് മാറ്റി വെക്കുകയാണ്. ഇനി ആവശ്യത്തിന് മാത്രം മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ. അല്ലെങ്കിലും ഒരു വർഷം 2 വർഷമൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ കുറച്ച് മാറ്റാം എന്ന് തോന്നുന്ന ഡ്രസ്സുകളൊക്കെ ഒന്നാണ്ട് മാറ്റി കൊടുക്കുകയാണ് നല്ലത്. വേണ്ടതും വേണ്ടാത്തതും ഒന്നിച്ച് അലമാരയിൽ വെക്കുന്നതിനേറെ നല്ലത് അതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ഉണ്ട് ഒഴിവാക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ തുണി മടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബെഡൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളെ കുറച്ച് പഴകിയ ഡ്രസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അലമാരേൻ്റെ അവസ്ഥ അതാ ഇത് കണ്ടോ, ഉപയോഗിക്കാനുള്ള തുണികൾ മാത്രം വെച്ചു, ബാക്കിയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.